ആർ ശ്രീജിത്ത് കൂടി ഈ വിഷയം വിശദമായി തന്നെ പഠിച്ച ആർ ശ്രീജിത്ത്. ശ്രീജിത്ത്, ഇപ്പോൾ മുതലപ്പൊഴിയിലെ അപകടങ്ങൾ തുടർക്കഥയാകുകയാണ്. ആ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നു. ആ ഘട്ടങ്ങളിലൊക്കെ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങുന്നു, സമരത്തിലേക്ക് ഇറങ്ങുന്നു. പിന്നീട് കേസ്, സംഘർഷ സാഹചര്യം, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ വീണ്ടും അതേ സാഹചര്യം ആവർത്തിക്കുകയാണ്. ഈ പുലിമുട്ട് നിർമ്മാണം തന്നെ അശാസ്ത്രീയമാണ് എന്നുള്ള വാദം നേരത്തെ തന്നെ ഉയർന്നതാണ്. അത് ഇപ്പോൾ പൊളിച്ചിട്ടിരിക്കുന്നു എന്നിപ്പോൾ യുജീൻ പെരേര പറയുകയാണ്. മണൽ നീക്കം ചെയ്യേണ്ടത് മൂന്ന് മാസത്തിലൊരിക്കൽ മണൽ നീക്കം ചെയ്യാമെന്ന ഉറപ്പ് adani group നൽകിയിരുന്നു. അതിപ്പോൾ നടക്കുന്നില്ല. എന്തിന് അവിടെ ഇപ്പോൾ ലൈറ്റുകൾ പോലും ഇല്ല രാത്രി സമയത്ത് എന്ന് പറയുന്നു. അപ്പോൾ പൂർണ്ണമായും അവഗണിക്കപ്പെട്ടിരിക്കുന്ന ഒരു പ്രദേശം, ഇവിടേക്ക് പോകണ്ട, ഇവിടെ അപകടമാണ്, ഇതുവഴി പോകരുത് എന്നാണോ സർക്കാർ പറയേണ്ടത്? യഥാർത്ഥത്തിൽ എന്താണ് സർക്കാരിന് മുന്നിലെ പ്രതിസന്ധി? സംസ്ഥാന സർക്കാരിന് മുന്നിലെ പ്രതിസന്ധി എന്താണ്?
സ്മൃതി, കഠിനംകുളം കായലും അറബിക്കടലും ചേരുന്ന അഴിമുഖമാണ് മുതലപ്പൊഴി എന്ന് പറയുന്നത്. അവിടെ നേരത്തെ ഒരു ഫിഷ് ലാൻഡിംഗ് സെന്റർ ആയിരുന്നു. പിന്നീട് അത് ഒരു മത്സ്യബന്ധന തുറമുഖമായി വികസിപ്പിച്ചു. അങ്ങനെയാണ് വലിയ പുലിമുട്ടും മറ്റും വന്നത്. പുലിമുട്ടിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ഈ മുതലപ്പൊഴിയിൽ അപകടങ്ങൾ ആവർത്തിക്കാനുള്ള ഒന്നാമത്തെ കാരണം. കാരണം ഈ മുതലപ്പൊഴിയിൽ പുലിമുട്ട് നിർമ്മാണത്തിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് തുടർച്ചയായി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇടവിട്ടിടവിട്ട് അപകടങ്ങൾ ഉണ്ടാകുകയും ആളുകൾ മരിക്കുകയും ചെയ്യുന്നത് ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയ്ക്കാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ പുലിമുട്ടിന്റെ ഇടതുഭാഗത്ത് നൂറ്റി അൻപത് മീറ്ററോളം ഈ അദാനി അദാനിക്ക് വിഴിഞ്ഞത്തേക്ക് പാറ കൊണ്ടുപോകുന്നതായി അവിടെ ബാർജുകൾ അടുക്കുന്നതിന് വേണ്ടി നൂറ്റി അൻപത് മീറ്റർ പുലിമുട്ട് അവിടെ പൊളിച്ചു മാറ്റി. ആ പൊളിച്ചു മാറ്റിയപ്പോൾ അവിടെ നേരത്തെ നിർമ്മിച്ച ഇടതുവശത്തെ പുലിമുട്ടിന്റെ പാറക്കെട്ടുകൾ ഇളകി. ഇളകിയ പാറകൾ ശക്തമായ തിരയടിയിൽ അഴിമുഖത്തേക്ക് വീണു. അവിടെ നേരത്തെ തന്നെ മണലടിയുന്ന ഒരു പ്രതിഭാസം ഈ പുലിമുട്ടിന്റെ അശാസ്ത്രീയത മൂലം അവിടെ ഉണ്ട്. പുലിമുട്ടിന്റെ അശാസ്ത്രീയത മൂലം അവിടെ ഇത്തരത്തിൽ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ ഉള്ള അപ്പോഴാണ് ഈ പാറ ഇടിഞ്ഞ പാറ ഇളകി അവിടെ ഈ അഴിമുഖത്തേക്ക് വീഴുന്നത്. പാറ ഇട അഴിമുഖത്തേക്ക് വീഴുക കൂടി ചെയ്യുമ്പോൾ മണൽ വന്ന് അടിയാനുള്ള സാധ്യതകൾ കൂടി. മാത്രമല്ല, ഈ തിരയടി തെക്ക് നിന്ന് വടക്കോട്ടാണ് ഈ തിരയുടെ ഒരു ഒഴുക്ക്. മാത്രമല്ല, ഈ സാധാരണ പുലിമുട്ടിട്ട് കഴിഞ്ഞാൽ അകത്തേക്ക് പോയി അഴിമുഖത്തിനകത്തേക്ക് തിരയടിക്കുന്ന പതിവില്ല. എന്നാൽ ഇവിടെ ഈ പുലിമുട്ടിന്റെ ഇടത് ഭാഗത്ത് നൂറ്റി അൻപത് മീറ്ററോളം ഈ പാറ കൊണ്ടുപോകുന്നതിനായി പൊളിച്ചതിന് ശേഷം അകത്തേക്ക് തിരയടിച്ച് കയറുകയാണ്. അതായത് മത്സ്യബന്ധന യാനങ്ങൾ മത്സ്യബന്ധന ഉപകരണങ്ങളുമായി കടലിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ കട ഈ അഴിമുഖത്തിനകത്തേക്ക് തിര ശക്തമായി അടിച്ചു കയറും. അങ്ങനെയാണ് ഈ വള്ളങ്ങൾ ആദ്യമായി പൊങ്ങി മാറുന്നത്. ഇങ്ങനെ പൊങ്ങുന്ന വള്ളങ്ങൾ വെള്ളത്തിലേക്ക് വീണ്ടും ലാൻഡ് ചെയ്യുമ്പോൾ മണൽത്തിട്ടയുള്ള ഭാഗമാണെങ്കിൽ വീണ്ടും തിരയടിക്കും. അങ്ങനെയാണ് ഈ വള്ളങ്ങൾ അവിടെ മറിയുന്ന ഒരു സംഭവങ്ങൾ ഉണ്ടാകുന്നത്. നേരത്തെ നിരവധി സമയ തവണ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചതാണ്. അശാസ്ത്രീയമായ നിർമ്മാണം ഈ ബാർജുകൾ അടുക്കാൻ വേണ്ടി അദാനി കമ്പനിക്ക് വേണ്ടി പൂട്ടി ഈ തുറ ഈ ഈ പുലിമുട്ട് പൊളിച്ചു. എന്നാൽ ഈ പുലിമുട്ട് പൊളിച്ചെങ്കിലും ആദ്യ കുറെ കാലത്ത് പാറ കൊണ്ടുപോയതല്ലാതെ ഇത് പൂർണ്ണമായി ഉപയോഗിക്കാൻ അദാനി കമ്പനി തയ്യാറായില്ല. മാത്രമല്ല ബാർജുകൾ നേരിട്ട് വിഴിഞ്ഞത്ത് അടുക്കുന്ന സ്ഥിതിയും മറ്റുമുണ്ടായി. അങ്ങനെ പാറ കൊണ്ടുപോകുന്നത് അവിടെ പൂർണ്ണമായി ഇവർ ഉപയോഗിച്ചുമില്ല. എന്നാൽ യഥാർത്ഥത്തിൽ അവിടെ നിർമ്മിച്ച കോടിക്കണക്കിന് രൂപ ചെലവിട്ട് നിർമ്മിച്ച പുലിമുട്ട് അവിടെ തകരുകയും ചെയ്തു. ഈ പുലിമുട്ട് പുനഃസ്ഥാപിക്കുകയും ഇതിന്റെ നിർമ്മാണം ശാസ്ത്രീയമായിട്ടുള്ള കുറ്റമറ്റ രീതിയിൽ പരിഹരിക്കുകയും ചെയ്തില്ലെങ്കിൽ ഇവിടെ അപകടങ്ങൾ ആവർത്തിക്കുകയും ചെയ്യും. അതിനു പകരം ആ അതുവഴി മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന് പറഞ്ഞാൽ അത് ഒരു തരത്തിലും മത്സ്യത്തൊഴിലാളികൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പിന്നീട് അവർക്ക് ഒരുപക്ഷെ നീണ്ടകര ഭാഗത്തോ അല്ലെങ്കിൽ വിഴിഞ്ഞം ഭാഗത്തോ വാടി ഭാഗത്തോ ആണ് പിന്നീട് മീൻ പിടിക്കാൻ പോകേണ്ടത്. എന്നാൽ അഞ്ചുതെങ്ങ് മേഖല, പെരുമാതുറ മേഖല തുടങ്ങിയവരിൽ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ ഈ കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് സർക്കാർ എന്ന നിലയിൽ ഇതിനുള്ള പരിഹാരം ഈ പുലിമുട്ടിന്റെ അശാസ്ത്രീയത പരിഹരിക്കുക, ഒപ്പം തന്നെ അവിടുത്തെ കല്ലുകൾ ടെട്രാപോഡുകളും നന്നായി അടുക്കി പുലിമുട്ടിന്റെ നീളം കൂട്ടുക, ഒപ്പം അദാനി കമ്പനിക്ക് വേണ്ടി പൊളിച്ച പുലിമുട്ട് പുനഃസ്ഥാപിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യാതെ ഈ മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകില്ല എന്ന കാര്യം ഉറപ്പാണ്.
ശരി, ശാശ്വത പരിഹാരം അത് അകലെയാണ്. പക്ഷേ ആ കാര്യം നടപ്പാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഇപ്പോൾ അപര്യാപ്തമാണ്. ഇക്കാര്യത്തിൽ അദാനി ഗ്രൂപ്പാണ് ചെയ്യേണ്ടത്. പക്ഷേ അദാനി ഗ്രൂപ്പിനെ കൊണ്ട് അത് ചെയ്യിക്കാൻ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുകയാണ്.